പൂർണ്ണ ആരോഗ്യത്തോടെ മൂക്കിനുള്ള ശസ്ത്രക്രിയയ്ക്ക് വിധേയയായ യുവതി മരണപ്പെട്ട സംഭവത്തിൽ എസ് പി ഫോർട്ട് ആശുപത്രിക്കും ഡോക്ടർ കിഷോറിനുമെതിരെ കുടുംബം രംഗത്ത്. വിഴിഞ്ഞം മുല്ലൂർ കടയ്ക്കുള്ള കപ്പവിള നന്ദനം നിവാസിൽ ഗ്രേഡ് എ എസ് ഐ റെജിയുടെ ഭാര്യ രാഖിയുടെ മരണത്തിന് കാരണം ശസ്ത്രക്രിയയിലെ വീഴ്ചയാണെന്നും വിഷയത്തിൽ നടപടി വേണമെന്നും ആവശ്യപ്പെട്ട് കുടുംബം ഡി ജി പിക്കും ആരോഗ്യമന്ത്രിക്കും പരാതി നൽകിയിട്ടുണ്ട്. രാഖിയുടെ സഹോദരൻ രാജേഷാണ് പരാതി നൽകിയത്. നെടുമങ്ങാട് നൈറ്റിംഗേൽ കോളേജ് ഓഫ് നഴ്സിംഗിൽ ട്യൂട്ടറായ രാഖി കഴിഞ്ഞ മാസം പത്തൊമ്പതിന് ജോലി കഴിഞ്ഞ് മടങ്ങുമ്പോൾ വൈകിട്ട് നാലു മണിയോടെ തിരുവല്ലം പാച്ചല്ലൂർ ഭാഗത്ത് വെച്ച് അപകടത്തിൽ പരിക്കേറ്റിരുന്നു. തുടർന്ന് നാല് മുപ്പതോടെയാണ് എസ് പി ഫോർട്ടിൽ എത്തിച്ചത്. ഉടൻ എക്സ്റേയും സ്കാനിങ്ങും നടത്തി. മൂക്കിൽ നേരിയ പൊട്ടൽ മാത്രമാണുള്ളതെന്നും മറ്റു പ്രശ്നങ്ങളില്ലെന്നും കണ്ടെത്തി. തുടർന്ന് സീനിയർ കൺസൾട്ടന്റ് ഡോക്ടർ കിഷോറാണ് പരിശോധിച്ചത്. പത്തൊമ്പത് മുതൽ ഇരുപത്തിരണ്ട് വരെ ചികിത്സിച്ചു. തുടർന്ന് ഇരുപത്തിമൂന്നിന് ഡിസ്ചാർജ് ചെയ്യാമെന്നും പറഞ്ഞു. ഇരുപത്തിരണ്ടിന് രാഖി കുളിച്ചതിനു പിന്നാലെ നേരിയ ശ്വാസതടസ്സം അനുഭവപ്പെട്ടു. ഇക്കാര്യം ഡോക്ടറെ അറിയിച്ചപ്പോൾ മൂക്കിന് ചെറിയ ശസ്ത്രക്രിയ വേണമെന്നും ഒരു മണിക്കൂറിൽ താഴെ സമയം മതിയെന്നും നാളെ ചെയ്യാമെന്നും അറിയിച്ചു. ഇരുപത്തിമൂന്നിന് വീട്ടുകാരോടൊപ്പം സന്തോഷത്തോടെ ഇരുന്ന ശേഷം ആരോഗ്യവതിയായാണ് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറിയത്. മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടും വിവരമൊന്നും ലഭിക്കാതെ വന്നതോടെ രാഖിയുടെ ഭർത്താവ് റെജി ഓപ്പറേഷൻ തിയേറ്ററിലുള്ളവരോട് വിവരം തിരക്കി. ശസ്ത്രക്രിയ കഴിഞ്ഞെന്നും ഉടൻ പുറത്തു കൊണ്ടുവരുമെന്നും പറഞ്ഞു. പത്ത് മിനിറ്റ് കഴിഞ്ഞതോടെ ഡോക്ടർ കിഷോർ എത്തി. രാഖിയുടെ സഹോദരനോടും ഭർത്താവിനോടും സംസാരിച്ചു. ശസ്ത്രക്രിയക്കിടെ നല്ല രക്തസ്രാവമുണ്ടായെന്നും അടിയന്തരമായി സി ടി സ്കാൻ ചെയ്യണമെന്നും ആവശ്യപ്പെട്ടു. വേഗത്തിൽ സ്കാനിംഗ് നടത്തിയ ശേഷം രാഖിയെ സി സി യുവിൽ പ്രവേശിപ്പിച്ചു. പിന്നാലെ ബന്ധുക്കളോട് എത്രയും വേഗം രാഖിയെ കിംസിലേക്ക് മാറ്റണമെന്നും അവിടെ ഒരുക്കങ്ങൾ നടത്തിയിട്ടുണ്ടെന്നും ഡോക്ടർ കിഷോർ പറഞ്ഞു. എസ് പി ഫോർട്ടിന്റെ ആംബുലൻസിൽ രാഖിയെ കിംസിലെത്തിക്കുകയും വെന്റിലേറ്ററിലാക്കുകയും ചെയ്തു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ ശസ്ത്രക്രിയയിലെ വീഴ്ച കാരണം മൂക്കിലെ എല്ലിന്റെ അംശം തലച്ചോറിലേക്ക് കയറിയതാണ് രക്തസ്രാവത്തിന് കാരണമെന്ന് കണ്ടെത്തി. അവിടെ നിന്ന് യുവതിയെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഐ സിയുവിലേക്ക് മാറ്റിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ശനിയാഴ്ചയോടെ മരണം സംഭവിച്ചു. ആദിത്യലക്ഷ്മി, അർജുൻ കൃഷ്ണ എന്നിവരാണ് രാഖിയുടെ മക്കൾ. ഡോക്ടറുടെ അശ്രദ്ധയാണ് യുവതിയുടെ ജീവനെടുത്തതെന്ന് കുടുംബം ഉറപ്പിച്ചു പറയുന്നുണ്ട്. കയ്യബദ്ധം പറ്റിയെന്ന് മനസ്സിലായതോടെ ഡോക്ടർ കിഷോർ രോഗിയെ കിംസിലേക്ക് മാറ്റാൻ തിടുക്കം കാട്ടിയെന്നും അവർ പറയുന്നു. സ്വകാര്യ ആശുപത്രികൾ ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും പേടി സ്വപ്നമാകുന്ന അവസ്ഥയാണ് ഇതോടെ ഉണ്ടാകുന്നത്. എന്തായാലും ഡോക്ടർക്കും ആശുപത്രിക്കുമെതിരെ പ്രതിഷേധം കടുപ്പിച്ചിരിക്കുകയാണ് യുവതിയുടെ ബന്ധുക്കൾ.